ശ്രീരാമചന്ദ്രന് മന്ത്രോപദേശം കൊടുക്കാനായി ദേവന്മാർ, സാക്ഷാൽ ദേവന്മാർ, മുപ്പത്തിമുക്കോടി ദേവന്മാർ ചെന്ന് അപേക്ഷിക്കുന്നത് ഒരു ഗുരുവിന്റെ മുമ്പിലാണ്. ഏത് ഗുരുവിന്റെ മുമ്പിൽ? അഗസ്ത്യൻ എന്ന ഗുരുവിന്റെ മുമ്പിൽ. അഗസ്ത്യമുനി പറയുന്ന ഒരു കാര്യമുണ്ട്, അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഞാൻ ഇവിടേക്ക് വന്നു. നിനക്ക് അഭ്യുദയം വരുത്തുവാൻ, നിനക്ക് നന്മ വരുത്തുവാനാണ് ഞാൻ വന്നത്. സൂര്യവംശത്തിൽ ജനിച്ച നീ സൂര്യന്റെ മന്ത്രമായ ആദിത്യഹൃദയ മന്ത്രം ജപിച്ച് രാവണനെ വധിക്കൂ രാമ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചാണ് ആ രാവണനെ വധിക്കുന്നത്. ഭഗവാന്റെ ആവനാഴിയിൽ നേരത്തെ തന്നെയുണ്ട് ദിവ്യാസ്ത്രമായ ബ്രഹ്മാസ്ത്രം. പക്ഷേ ഒരു ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി, ഇതെല്ലാം നമ്മളുടെ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ, സാധാരണക്കാരായ മനുഷ്യരായ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓരോ കഴിവുകളും ഓരോ സിദ്ധികളും ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള ആ കഴിവ് വെളിയിൽ കൊണ്ടുവരാൻ ഗുരുവിലൂടെ പറ്റുകയുള്ളൂ എന്നാണ് ഭഗവാൻ, സാക്ഷാൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പോലും തെളിയിക്കുന്നത്. അതുകൊണ്ട് ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്ന തൊട്ടു മുമ്പ് ആദിത്യഹൃദയ മന്ത്രം ജപിക്കാൻ പറഞ്ഞു. ആ സൂര്യവംശത്തിൽ ജനിച്ച ഭഗവാൻ ശ്രീരാമചന്ദ്രനോട് ആദിത്യഹൃദയ മന്ത്രം, ഓം സന്താപനാശകരായ നമോ നമ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണി ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമ, സ്ഥാവരജംഗമാചാര്യായ തേ നമോ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. ഈ ആദിത്യഹൃദയ മന്ത്രം ജപിച്ചാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ അഗസ്ത്യൻ എന്ന ഗുരുവിന്റെ അനുഗ്രഹത്തോടുകൂടി അനവധി നിരവധി ഗുരുക്കന്മാരുടെ അനുഗ്രഹമുള്ള സാക്ഷാൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ച് രാവണനെ വധിച്ച് തന്റെ ജീവിത ലക്ഷ്യം, അവതാര ലക്ഷ്യം നിറവേറ്റിയത് എന്ന് മാത്രം നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി സജ്ജനങ്ങളെ. ഈശ്വരന് പോലും ഗുരുവിന്റെ അനുഗ്രഹം വേണ്ടി വന്നു എങ്കിൽ സാധാരണക്കാരായ മനുഷ്യരായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും?